ഡോ ഡോ, താൻ എന്താ കാണിക്കുവാടാ? അയ്യോ എടി.
ആ, ഹലോ, ഞങ്ങളിപ്പോ ആ, Angamaly K S R T C സ്റ്റാൻഡിലുള്ളത്. വളരെ മോശമായിട്ടുള്ള ഒരു അനു- ഒരു അനുഭവം ഞങ്ങൾക്ക് ഇന്ന് ട്രാവൽ ചെയ്യുന്ന സമയത്തുണ്ടായിരുന്നു. ഞങ്ങള് കാറിൽ ട്രാവൽ ചെയ്യായിരുന്നു.
ബിഗ് ബോസ് സീസൺ ഫൈവിലെ കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള റസ്മിൻ ബായിയും അപ്സരയും ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം K S R T C bus ഡ്രൈവറിൽ നിന്നും അവർക്കുണ്ടായ ഒരു മോശം അനുഭവമാണ് അവർ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് അവരുടെ വണ്ടി റൈറ്റ് സൈഡിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ലെഫ്റ്റ് സൈഡിലുണ്ടായിരുന്ന K S R T C bus indicator പോലും ഇടാതെ പെട്ടെന്ന് റൈറ്റിലോട്ട് വളഞ്ഞു. അപകടമായിട്ടുള്ള രീതിയിൽ വണ്ടി വളച്ചിട്ട് പോയി. ഇത് അവർ ചോദിക്കാൻ ചെന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് K S R T C ബസിന്റെ ഡ്രൈവറിൽ നിന്നും യാതൊരുവിധ റെസ്പോൺസ് ഒന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. പിന്നെയും ആ ഡ്രൈവർ അവരെ വണ്ടിയൊക്കെ ഇടിക്കുന്ന രീതിയിൽ വണ്ടിയെടുത്ത് മുമ്പോട്ട് പോകുമായിരുന്നു എന്നുള്ള രീതിയിലാണ് ഇവർ വീഡിയോയിൽ വന്ന് പറയുന്നത്. എന്തായാലും പെട്ടെന്ന് ബസ് ആ ടേൺ എടുക്കുന്ന സമയത്ത് അപ്സരയുടെ തലയ്ക്ക് വന്ന വണ്ടിക്കകത്ത് ഇടിക്കുകയോ ചെയ്തിരുന്നു. എന്തായാലും വെച്ച് താമസിപ്പിക്കാതെ റസ്മിൻ ഭായി എന്താണ് സംസാരിക്കുന്നതെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം. വാ.
ഡോ ഡോ, താൻ എന്താ കാണിക്കുവാടാ? അയ്യോ എടി.
ആ, ഹലോ, ഞങ്ങളിപ്പോ ആ, Angamaly K S R T C സ്റ്റാൻഡിലുള്ളത്. വളരെ മോശമായിട്ടുള്ള ഒരു അനു- ഒരു അനുഭവം ഞങ്ങൾക്ക് ഇന്ന് ട്രാവൽ ചെയ്യുന്ന സമയത്തുണ്ടായിരുന്നു. ഞങ്ങള് കാറിൽ ട്രാവൽ ചെയ്യായിരുന്നു. ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ റൈറ്റ് സൈഡ് ചേർന്നാണ് പൊക്കോണ്ടിരുന്നത്. ലെഫ്റ്റ് സൈഡിൽ നിർത്തിയിട്ട K S R T C, അതും ആ, ബസ് നമ്പർ ബസ് നമ്പർ ഇപ്പൊ പറയാം. ആ ബസ് നമ്മൾ ഒരു സിഗ്നൽ പോലും തരാതെയാണ് റൈറ്റ് സൈഡിലേക്ക് ടേൺ ചെയ്തത്. Bus number K L fifteen A two three zero eight, K L fifteen A two three zero eight എന്ന് പറയുന്ന ബസ്സാണത്.
ശരിക്കും നമ്മുടെ നാട്ടിൽ ഈ എം വി ഡി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സാധാരണ ആൾക്കാരെ ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ലേ? എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ റിയാക്ട് ചെയ്യാത്തത്? എനിക്ക് മനസ്സിലാവുന്നില്ല. കെ എസ് ആർ ടി സിക്കൊക്കെ എന്തും ചെയ്യാൻ പറ്റുമോ? ഇവർക്ക് ഈ പറയുന്ന ക്യാമറയും കാര്യങ്ങളും ഒന്നുമില്ല. തോന്നിയതൊക്കെയല്ലേ K S R T C ബസ്സൊക്കെ പോകുന്നത്? ഒരു സിഗ്നൽ പോലും തരാണ്ടാണ് ലെഫ്റ്റിലോട്ടും റൈറ്റിലോട്ടൊക്കെ പോയി എടുക്കുന്നത്. വണ്ടി ഇടിച്ചാലാ അവരുടെ പേരിൽ ഒരു കേസും ഇല്ല. ഓപ്പോസിറ്റ് ഒന്നും ചെയ്യാത്തതിന്റെ പേരില ഉള്ള കേസൊക്കെ ചാർത്തി കൊടുക്കുകയും ചെയ്യും. ഇവരൊക്കെ നമ്മളിപ്പോ വണ്ടിയിൽ ബൈക്കിലൊക്കെ പോകുന്ന സമയത്ത് കണ്ടില്ലേ, ഓവർടേക്ക് ഒക്കെ ചെയ്തിട്ട് റോങ് സൈഡിൽ കൂടെയൊക്കെ കയറി വന്നിട്ട് നമ്മളെ ഇടിച്ച് കൊല്ലാൻ പോകുന്ന രീതിയിലൊക്കെ ഇവന്മാര് വരുന്നത്. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ K S R T C ബസ്സിലൊക്കെ സ്ഥിരം യാത്ര ചെയ്യുന്നവർക്ക് ഇതൊക്കെ പറഞ്ഞാൽ മനസ്സിലാവും. ഇവരുടെ പോക്കും രീതിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മന്ത്രി ഗണേഷ് കുമാർ ഇങ്ങനെയുള്ള കേസിലൊക്കെയാണ് ഇടപെടേണ്ടത്. വെറുതെ വന്നിരുന്ന് വായ്ത്താളം അടിച്ചിട്ടൊന്നും കാര്യമില്ല. ഇങ്ങനെയുള്ള കേസൊക്കെ കണ്ടു കഴിഞ്ഞാൽ മുന്നിട്ടിറങ്ങി കാര്യത്തിന്റെ വിവരങ്ങളൊക്കെ തിരക്കിയിട്ട് അതിനുള്ള നടപടി എടുക്കണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗണേഷ് കുമാർ എല്ലാ കാര്യത്തിലും ഇടപെടുന്നതാണ്. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കണ്ടില്ലായിരുന്ന ഒരു മൂന്ന് പിള്ളേര് പുള്ളിക്കാരൻ കണ്ടിട്ട് പെട്ടെന്ന് ഇറങ്ങി വന്നിട്ട് ഈ വണ്ടിയൊക്കെ തടഞ്ഞു നിർത്തിയിട്ട് ഈ വണ്ടി ആരുടെ പേരിലാണ്, ലൈസൻസ് ഒക്കെ കട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വിഷയമല്ലായിരുന്നു. നിങ്ങൾ ഈ K S R T C ബസ്സിലെ ഡ്രൈവർമാരെയൊക്കെയാണ് നിയന്ത്രിക്കേണ്ടത്. കാരണം നിങ്ങളതൊന്നും കാണത്തില്ല, അവര് ഭയങ്കര അപകടകരമായിട്ടുള്ള രീതിയിലാണ് വണ്ടി ഓടിക്കുന്നത്. ബാക്കി എന്താ പറയുന്നുള്ളതെന്ന് കേട്ടു നോക്കാം. വാ.
ആ ബസ് ഞങ്ങൾ ആക്സിഡന്റ് ആവേണ്ടതായിരുന്നു. ഞങ്ങൾ ബ്രേക്ക് പിടിച്ചതുകൊണ്ട് ഒന്നും സംഭവിച്ചില്ല.
ഞങ്ങൾക്ക് ഇഞ്ചുറീസ് പറ്റിയിട്ടുണ്ട്. കാരണം പെട്ടെന്ന് സഡനായിട്ട് ഞാൻ ബാക്കിലിരിക്കുമായിരുന്നു.
ബ്രേക്ക് പിടിച്ചപ്പോ
സഡനായിട്ട് ബ്രേക്ക് പിടിച്ച് വണ്ടി നിർത്തിയപ്പോഴത്തേക്കും ഞങ്ങളുടെ തലയൊക്കെ പോയി ഇടിച്ചിട്ട് വയ്യാണ്ടായി. അത് കഴിഞ്ഞിട്ട് ഞങ്ങള് വീണ്ടും കാർ എടുത്തിട്ട് വരുമ്പം അങ്കമാലിന്ന്
അ- അടുത്ത സ്റ്റോപ്പിൽ ബസ് നിർത്തിയപ്പോ ഞങ്ങൾ ഓവർടേക്ക് ചെയ്തിട്ട് ബസ്സിന്റെ ഫ്രണ്ടിൽ നിർത്തി. വണ്ടി ഓവർടേക്ക് ചെയ്ത് നിർത്തിയിട്ട് ഞാൻ കാറിൽ നിന്ന് ഇറങ്ങി ആ ഡ്രൈവറിന്റെ അടുത്ത് സൈഡിൽ പോയി നിന്നിട്ട് മാന്യമായിട്ട് ചേട്ടാ എന്താ ഉദ്ദേശിച്ചത്, എന്താ കാണിച്ചതെന്ന് ചോദിക്കാൻ ചെന്നപ്പോ അയാള് വെറുതെ എന്റെ മുഖത്ത് നോക്കി ഒരക്ഷരവും മിണ്ടാതെ ഞാൻ സൈഡിൽ നിൽക്കുന്ന ഞാൻ സൈഡിൽ തന്നെ നിൽക്കുന്നുണ്ട്, എന്റെ സൈഡ് ചേർത്ത് തന്നെയാണ് അയാള് വണ്ടി എടുത്തിട്ട് പോയത്.
എന്നുവെച്ചാൽ ഒരു ഒരു നാരോ ഇതായിട്ട്, അല്ലെങ്കിൽ ആ ഇവളുടെ ദേഹത്തൂടെ വണ്ടി കയറി ഇറങ്ങിയനെ.
എന്റെ കാലി എന്റെ കാലും ടയറും ജസ്റ്റിനാണ് നിന്നത്, അല്ലെങ്കിൽ എന്റെ കാലിൽ ടയർ കയറ്റിട്ട് അയാൾ പോയത്. അതിനുശേഷം ഞങ്ങൾ അങ്കമാലി സ്റ്റേഷനിൽ K S R T C സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തു.
station മാസ്റ്റർക്ക് കംപ്ലൈന്റ് കൊടുക്കാൻ വേണ്ടിട്ട് ഇവിടെ കയറിയതാ. അപ്പൊ ഞങ്ങൾ നോക്കിയപ്പോഴത്തേക്കും ബസ് ഇവിടെ
ബസ് ഇറങ്ങി തിരിച്ചിറങ്ങി വരുന്ന സമയമായിരുന്നു. അപ്പൊ വീണ്ടും ഞങ്ങള് ബസ്സിന്റെ കൈ കാണിച്ച് ഫ്രണ്ടിൽ പോയി നിന്നു.
കൈ കാണിച്ചു
ശരിക്കും ഇങ്ങനെ ഒരു വിഷയം നടന്ന സമയത്ത് വണ്ടി ചേസ് ചെയ്ത് പിടിച്ചിട്ട് ആ ഡ്രൈവറിനോട് നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ ആ ഡ്രൈവറിന്റെ ഭാഗത്ത് നിന്ന് യാതൊരുവിധ റെസ്പോൺസും ഇല്ലായിരുന്നു എന്നാണ് പറയുന്നത്. അതിനുശേഷം ഇവർ വീണ്ടും പോയിട്ട് കംപ്ലൈന്റ് ചെയ്തു. ഈ പറയുന്ന അങ്കമാലി സ്റ്റേഷനിൽ എന്താണ് പോയിട്ട് കംപ്ലൈന്റ് കൊടുത്തു. ഈ കംപ്ലൈന്റ് കൊടുത്തതിന് ശേഷവും ഈ ഡ്രൈവറിനെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ ആ ഡ്രൈവർ റെസ്പോൺസ് ചെയ്തിട്ടില്ലായിരുന്നു. അതെന്താന്ന് മനസ്സിലാവുന്നില്ലല്ലോ. കാരണം ഇത്രയും ഡേഞ്ചർ ആയിട്ടുള്ള രീതിയിൽ വണ്ടി ഓടിച്ചിട്ട് എന്തുകൊണ്ടാണ് അയാൾ റിയാക്ട് ചെയ്യാത്തതെന്ന് മനസ്സിലാവുന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ ഭാഗത്ത് തെറ്റുണ്ടായിട്ട് തന്നെയല്ലേ അയാൾ റിയാക്ട് ചെയ്യാത്തത്. ഇവർ ഈ വീഡിയോ ഷെയർ ചെയ്തതിനു ശേഷം ഈ വീഡിയോയുടെ താഴത്ത് വരുന്ന കമന്റ് ഒക്കെ നിങ്ങൾ കാണണം. ഇവരെ തെറി പറയുക എന്താണെന്ന് മനസ്സിലാവുന്നില്ല. റസ്മിന്റെ വീഡിയോ കാണുമ്പോൾ റസ്മിൻ ആ വീഡിയോയുടെ സൈഡിൽ, ആ ബസ്സിന്റെ സൈഡിലൊക്കെ വന്നിട്ട് ഇങ്ങനെ തട്ടിയിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. പിന്നെ ഇവര് എടോ ഡാന്നൊക്കെ വിളിച്ചിട്ടാണ് സംസാരിക്കുന്നതെന്നൊക്കെ കമന്റ് ബോക്സിൽ വന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇതിനുള്ള ശരിക്കുള്ള ഒരു എക്സ്പ്ലനേഷൻ അപ്സര കൈരളി ടി വിയിൽ കൊടുക്കുന്നുണ്ട്. എന്തായാലും ബാക്കി കൂടെ കാണാം വാ.
ചേട്ടൻ എന്താ ഉദ്ദേശിക്കണമെന്ന് അറിയാൻ വേണ്ടിട്ട് തന്നെയാണ് നിന്നത്. ഞാൻ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്, അയാള് മൈൻഡ് പോലും ചെയ്യാതെ വീണ്ടും വണ്ടി എന്റെ നേർക്ക് നേരെ എന്നെ ഇടിച്ചിടിച്ചാ വന്ന്
ഇടിച്ചിടിച്ചിടിച്ച് ഇങ്ങനെ. അപ്പൊ ഇവളിങ്ങനെ ബാക്കിലേക്ക് ബാക്കിലേക്ക് ഇപ്പൊ ഞങ്ങൾ സൈഡ് നിൽക്കുക. അപ്പൊ ഞങ്ങൾ ഇവരോട് ചോദിക്കുമ്പോൾ ഇയാൾ മൈൻഡ് ചെയ്യുന്നില്ല. ഇയാൾ എന്തൊക്കെയോ ആക്ഷനൊക്കെ ചെയ്തുകൊണ്ട് ആക്ഷനൊക്കെ കാണിച്ചിട്ട് ഞാൻ ഇവളെ ഇടിച്ചിടിച്ചിടിച്ച് ഇങ്ങനെ പോവാ. അപ്പൊ അവിടെ കണ്ടോണ്ടിരുന്ന കുറെ ചേട്ടന്മാരൊക്കെ പെട്ടെന്ന് ഇങ്ങനെ ഓടി വന്നു. എന്നിട്ട് അയാൾ വണ്ടി പോലും നിർത്താണ്ട് പെട്ടെന്ന് ഇവളെ ഇങ്ങനെ ഇടിച്ചിട്ട് ഇവളെ ദേഹത്ത് കറക്റ്റ് ഇങ്ങനെ ചെസ്റ്റിൽ ബസ് മുട്ടി
ചെസ്റ്റിലാണ്, ചെസ്റ്റിലെ ലെവലാണ് ബസ് നിന്നേക്കുന്നത്.
ഇടിച്ചിട്ട് ഇവള് പെട്ടെന്ന് ഇങ്ങനെ ബാക്കിലേക്ക് മാറുക.
മാറി
ഇവളും ബാക്കിലേക്ക് സൈഡിലേക്ക് മാറിയപ്പോഴത്തേക്കും ഇയാളൊന്നും മിണ്ടാണ്ട് പെട്ടെന്ന് ബസ് എടുത്ത് ഫാസ്റ്റിൽ അങ്ങ് ഇടിച്ചിട്ടിട്ട് അങ്ങ് വണ്ടി എടുത്തിട്ട് പോവാ.
വണ്ടി എടുത്തു പോയി, വണ്ടി എടുത്ത് പോയി. അപ്പൊ ഞങ്ങളിപ്പോ K S R T C സ്റ്റാൻഡിൽ ഞങ്ങൾ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്.
ഞാനിപ്പോ just
പക്ഷെ അത് ആ കംപ്ലൈന്റ് എത്രമാത്രം പോകുന്നെന്ന് ഞങ്ങൾക്ക് അറിയില്ല. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഈ വീഡിയോ കാണുന്ന ആ, എന്താ ഞാൻ
അത് ഓൾറെഡി ആ ബസ്സിൽ കുറെ ആൾക്കാരുണ്ട്. ഇത്രയും ആൾക്കാരെ വെച്ചിട്ട് ഈ ഡ്രൈവ് ചെയ്യുന്ന ആള് ഒരാൾ ഫ്രണ്ട് നിൽക്കുമ്പോഴത്തേക്ക് രണ്ട് പ്രാവശ്യമാണ് ഇവിടെ വണ്ടി ഇടിച്ചിടാൻ വേണ്ടി നോക്കിയത്.
ഒ- ഒട്ടും നമുക്ക് ഒരു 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 മനുഷ്യനാന്നുള്ള ഒരു പരിഗണന പോലും തരാണ്ടാണ് അയാള്.
എന്നിട്ട് ഈ കണ്ടു നിന്ന ആ ആ സമയത്ത് ഈ ഇൻസിഡന്റ് ഉണ്ടായപ്പോ കണ്ടു നിന്ന എല്ലാ ആൾക്കാരും അവിടെ വന്നിട്ട് സ്റ്റേഷൻ മാസ്റ്ററുടെ അടുത്ത് വന്നിട്ട് പറയുകയും ഞങ്ങളുടെ ഒപ്പം കംപ്ലൈന്റ് കൊടുക്കാൻ വേണ്ടി
അവരും പറഞ്ഞു, ഇവിടെ കൂടി നിന്ന നാട്ടുകാരും പറഞ്ഞു വണ്ടി നിർത്താം. പക്ഷെ അയാൾ വണ്ടി നിർത്താതെയാണ് പോയിരിക്കുന്നത്.
ഇടിച്ചിട്ടിട്ടാ പോയത്.
അയാളെ ഫോട്ടോ ഞാൻ ഈ വീഡിയോയിൽ എന്തായാലും കാണിക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ അധികാരികൾ കാണുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു തീരുമാനം എടുക്കണമെന്ന്.
ഞങ്ങൾ ലീഗലി എന്താ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ
ഇങ്ങനെയുള്ള രീതിയിൽ വണ്ടിയൊക്കെ ഓടിച്ചിട്ട് ഒരുപാട് പേരുടെ ജീവനൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് K S R T C accident ഒക്കെ നിങ്ങൾക്ക് അറിയാലോ. പല സ്ഥലത്തും പല രീതിയിലും ഇപ്പോൾ ആക്സിഡന്റ് ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും വാർത്തയായിട്ട് വരുന്നില്ലെന്നേ ഉള്ളൂ. കാരണം ഇതേപോലെയുള്ള വലിയ വലിയ ആക്സിഡന്റ് മാത്രമേ ഈ വാർത്തകളൊക്കെ ആയിട്ട് വന്നിട്ടുള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെയാണ് ഗണേഷ് കുമാർ നിലയ്ക്ക് നിർത്തേണ്ടത്. ഇവരുടെയൊക്കെ ലൈസൻസ് അല്ലേ ക്യാൻസൽ ചെയ്യേണ്ടത്? അപ്പൊ ഇതിന്റെയൊക്കെ ഒരു ഡീറ്റെയിൽ എക്സ്പ്ലനേഷനുമായിട്ട് അപ്സര കൈരളി ടി വിയിൽ സംസാരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. വാ.
സംഭവിച്ചത്?
നമുക്കിപ്പോ കോഴിക്കോട് നിന്നൊരു ഷൂട്ടുണ്ട്. അപ്പൊ ഷൂട്ടിന്റെ ഭാഗമായിട്ടാണ് ഞാനും എൻ്റെ ഒരു സുഹൃത്തും നമ്മുടെ ബിഗ് ബോസിലൊക്കെ ഉണ്ടായിരുന്ന റസ്മിൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് കാറിലാണ് പോയിക്കൊണ്ടിരുന്നത്. സോ കാറിൽ പോകുമ്പോ ഈ അത്താണി എത്തുന്ന സ്ഥലത്തെത്തുമ്പോൾ ഞങ്ങൾ റൈറ്റ് സൈഡിൽ കൂടെ സാധാരണ ഇങ്ങനെ പോകുന്ന പോലെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഈ ലെഫ്റ്റ് സൈഡിൽ ഈ ബസ് നിർത്തിയിട്ടേക്കുമായിരുന്നു, ആൾക്കാരെന്തോ കയറ്റാൻ വേണ്ടി നിർത്തിയിട്ടേക്കുക. അപ്പൊ ഞങ്ങള് നോർമൽ പോകുന്ന പോലെ പോകുമ്പോ ഇയാള് സിഗ്നൽ ഇടുവോ അല്ലെങ്കിൽ ബാക്കിലേക്ക് ഒന്ന് നോക്കുക പോലും ചെയ്യാണ്ട് ഭയങ്കര സ്പീഡിൽ റൈറ്റിലേക്ക് കട്ട് ചെയ്ത് അങ്ങ് കയറി. അപ്പൊ ഞങ്ങളുടെ വണ്ടിയിലേക്ക് ഇടിക്കാൻ വേണ്ടി വന്നപ്പോ ഞങ്ങള് ഡിവൈഡറിന്റെ അടുത്തേക്ക് സഡൻ ആയിട്ട് സഡൻ ബ്രേക്ക് ഇട്ട് ചവിട്ടി നിർത്തി വണ്ടി. അപ്പൊ ഞങ്ങളെല്ലാരും പോയി ഇടിക്കുകയും തലയൊക്കെ ഇടിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് പുള്ളി ഒന്നും നോക്കാണ്ട് പുള്ളി ഭയങ്കര സ്പീഡിൽ വണ്ടി എടുത്തങ്ങ് പോവാ. പോയിട്ട് ഞങ്ങൾക്കിന്ന് നാല് മണിക്ക് ഷൂട്ട് ഉള്ളതാ, പക്ഷെ ഞങ്ങൾ ലേറ്റായി. അപ്പം എന്നിട്ട് അതൊന്നും കുഴപ്പമില്ല വെച്ചിട്ട് ഞങ്ങൾ പോയി അങ്കമാലി എത്തിയപ്പോ ഈ വണ്ടി വീണ്ടും ആൾക്കാരെ കയറ്റാൻ വേണ്ടിയിട്ട് അവിടെ സ്റ്റോപ്പ് ചെയ്തേക്കണ കണ്ടു. അപ്പൊ ഞങ്ങളുടെ സൈഡിലേക്ക് വണ്ടി കാറ് നിർത്തിയിട്ട് ജസ്റ്റ് ഈ കുട്ടി അയാളുടെ ഡ്രൈവർ സീറ്റിനടുത്തേക്ക് ചെന്നിട്ട് റോഡിൽ നിൽക്കുക കേട്ടോ, മെയിൻ റോഡിൽ നിന്നിട്ട് പുള്ളിക്കാരൻ ചേട്ടൻ എന്തായി കാണിച്ചേ, ഞങ്ങളുടെ ദേഹത്ത് ഇപ്പൊ എന്നെ ഞങ്ങളുടെ വണ്ടിയിലേക്ക് ഇടിക്കാൻ വേണ്ടി പോലും ഞങ്ങളുടെ തലയൊക്കെ മുട്ടി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പുള്ളി ഒന്ന് ശ്രദ്ധിക്കുക പോലും ചെയ്യാണ്ട് ഇവളുടെ ദേഹത്തേക്ക്, കാരണം ഞങ്ങൾ നോക്കുമ്പോൾ അവിടെ നിന്ന് ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ട്, ആൾക്കാരൊക്കെ വിളിക്കുകയൊക്കെ ചെയ്തു. കാരണം ഇവളുടെ കാലിന്റെ സൈഡിൽ കൂടെ ടയർ കയറിയനെ.
ഈ വോയിസിനകത്തൊക്കെ കുറച്ചുകൂടെ ക്ലാരിറ്റി ഉണ്ട്. റസ്മിന്റെ വീഡിയോ കാണുന്ന സമയത്ത് ഒരു കുറച്ചുകൂടെ ഒക്കെ വ്യക്തത കുറവുണ്ടായിരുന്നു. പക്ഷെ ഇതിനകത്ത് അപ്സര വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ ഇനി ഇതിന്റെ താഴത്ത് വന്ന കുറച്ച് കമന്റ്സ് വായിക്കാം. അതെങ്ങനെ നിങ്ങൾ അയാളെ വിളിച്ചത് ചേട്ടാ എന്നല്ലല്ലോ, ഡോഡോ എന്നല്ലേ? അയാളൊരു വഴക്കിന് നിൽക്കാതെ പോയി. നിങ്ങൾ ടയർ അടിയിലല്ലല്ലോ കാല് വെക്കേണ്ടത്. ഇതിൽ അയാളുടെ തെറ്റൊന്നും കാണുന്നില്ല. ഇന്ന് ഇന്ന് മാക്സിമം പുരുഷന്മാരും മിണ്ടാതെ പോകുവാണ്. കാരണം അവർക്ക് പിഴയും ഹാർട്ട് അറ്റാക്കും മാത്രമാണ് ഫലം. അയാൾ കാണിച്ചതിൽ ഒരു കുഴപ്പവും കാണുന്നില്ല. നിന്റെയൊക്കെ നിന്റെയൊക്കെ തറജാട കാണാൻ അയാൾ വണ്ടിയും നിർത്തി ഇറങ്ങി വരണമായിരുന്നു. അയാൾ വണ്ടി മാന്യമായി വളച്ചുപോയി, നിന്നോടൊന്നും സംസാരിക്കാൻ നിൽക്കാതെ. നീ അയാളെ പോയി എടാ ഡോ എന്നൊക്കെ വിളിക്കുന്നത് വീട്ടിൽ അപ്പനെ വിളിച്ചുള്ള ശീലത്തിൽ ആയിരിക്കുമല്ലേ? ആ ഒരു കമന്റ്സിനൊക്കെ ആയിരത്തി തൊള്ളായിരം പേരൊക്കെയാണ് കമന്റ് ആ കമന്റ്സിനെ ലൈക്ക് ചെയ്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഡ്രൈവറിന്റെ തെറ്റിനെ പറ്റി ഒരു മനുഷ്യനും പറയുന്നില്ല. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് മനുഷ്യർക്കൊന്നും ബുദ്ധിയില്ലേ?
ആ വീഡിയോക്കകത്ത് കാണുന്നത് ഒരു അവസാനത്തെ ഭാഗം മാത്രമാണ്. ഒരു വട്ടം പോയി ചോദിച്ചു, മിണ്ടിയില്ല. രണ്ടു വട്ടം ചോദിച്ചു, മിണ്ടിയില്ല. മൂന്നാമത്തെ വട്ടം പോയി ചോദിച്ചിട്ട് മിണ്ടിയില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമുക്ക് എങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും? ഡ്രൈവറിന്റെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടായതിന്റെ പേരിലല്ലേ? അല്ലെങ്കിൽ അയാളുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ പറയാം, ഞാനത് കണ്ടില്ല, ഒരു സോറിയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തീരാവുന്നതല്ലേ ഉള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ K S R T C ബസ്സിലൊക്കെ ട്രാവൽ ചെയ്യുന്നവർക്കാണെങ്കിൽ ഇതൊക്കെ പറഞ്ഞാൽ മനസ്സിലാവും എത്രത്തോളം ഡേഞ്ചർ ആയിട്ടുള്ള രീതിയിലാണ് ഇവർ വണ്ടി ഓടിക്കുന്നതെന്നൊക്കെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മോട്ടോർ വെഹിക്കിളൊക്കെ ഇതിനൊക്കെ എതിരെയാണ് ആക്ഷൻ എടുക്കേണ്ടത്. എന്തായാലും നമുക്ക് ബാക്കി കൂടെ കേട്ടിട്ട് വരാം, വാ.
ആ ഇവളുടെ ദേഹത്തേക്ക് റൈറ്റ് സൈഡിലേക്ക് പുള്ളി വീണ്ടും ഭയങ്കര സ്പീഡിൽ അങ്ങ് വണ്ടി എടുത്തു. അപ്പൊ ഇവള് റൈറ്റിലേക്ക് ചാടി. അപ്പൊ ഭാഗ്യത്തിന് അപ്പൊ വേറെ വണ്ടിയൊന്നും വരാത്തോണ്ട് അവർക്ക് വേറെ അപകടമൊന്നും ഉണ്ടായിട്ടില്ല.
അതെ അപ്സര, നമുക്കും ആ ദൃശ്യങ്ങൾ അത് വ്യക്തമാണ്.
ഭയങ്കര
ഈ ഒരു ഇങ്ങനൊരു അനുഭവം ഉണ്ടായതിനു ശേഷം ഔദ്യോഗികമായി ഇതിന് പരാതി നൽകിയിട്ടുണ്ടോ?
ആ ഞങ്ങൾ കംപ്ലൈന്റ് കൊടുത്തു. കാരണം ഞങ്ങൾ ഇതിന് ഇത് അതിനുശേഷം പുള്ളി വണ്ടി എടുത്തിട്ട് അങ്കമാലിയിൽ പോയപ്പോൾ ഞങ്ങൾ അങ്കമാലി സ്റ്റാൻഡിൽ കയറിയിട്ട് കംപ്ലൈന്റ് ചെയ്യാൻ വേണ്ടി കയറിയതാ. അപ്പോൾ ഈ സ്റ്റാൻഡിൽ വണ്ടി കിടക്കാനായിട്ട് ഞങ്ങൾ ജസ്റ്റ് കൈ കാണിച്ചു വണ്ടിക്ക് വണ്ടി നിർത്താൻ വേണ്ടിയിട്ട്. ഇയാൾ വണ്ടി ആ ആ ദൃശ്യങ്ങൾ മാത്രമേ ഞങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റിയുള്ളൂ. ബാക്കിയൊന്നും നമ്മൾ ഭയങ്കര ടെൻഷനായി പോയി. കാരണം ഇവളുടെ ദേഹത്ത് വണ്ടി കയറുമെന്ന് പേടിച്ചിട്ട് നമുക്കപ്പം വീഡിയോ ഒന്നും ആ സമയത്ത് ആരും ഷൂട്ട് ചെയ്യത്തില്ലല്ലോ. എന്നിട്ട് അങ്കമാലിയിൽ എത്തിയ സമയത്ത് സ്റ്റേഷൻ മാസ്റ്ററെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കംപ്ലൈന്റ് ചെയ്യാൻ വേണ്ടി കയറിയപ്പോൾ ഈ വണ്ടിയുടെ ഫ്രണ്ടിൽ ഞങ്ങൾ നിന്നിട്ട് പുള്ളിക്കാരനോട് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ ഇവരുടെ ഫ്രണ്ടിലേക്ക്, അത് വീഡിയോയിൽ കറക്റ്റ് ഇല്ല, നെഞ്ചത്തേക്ക് ഇങ്ങനെ വണ്ടി കയറ്റിക്കൊണ്ട് വരിക. അപ്പൊ ഇവർ ബാക്കിലേക്ക് ബാക്കിലേക്ക് മാറുന്തോറും ഇയാൾ വണ്ടി ഫ്രണ്ടിലേക്ക് മൂവ് ചെയ്യുക. അപ്പൊ ഈ അവിടെ നിന്ന് കണ്ടു നിന്ന ആൾക്കാർ അവിടെയും ഈ അങ്കമാലി സ്റ്റേഷനിലും ആൾക്കാർ ഓടി വന്നു. ഓടി വന്നിട്ട് എല്ലാവരും ഇങ്ങനെ ഒച്ച ഉണ്ടാക്കിയപ്പോഴത്തേക്കും ഈ ഈ ഇവരുടെ ദേഹത്തേക്ക് ഇയാൾ വണ്ടി അങ്ങ് എടുത്തു. അപ്പൊ ഇവർ വീണ്ടും റൈറ്റ് സൈഡിലേക്ക് ചാടി. ചാടിയപ്പോ ഇയാൾ സ്പീഡിന് വണ്ടി എടുത്ത് വീണ്ടും അങ്ങ് പോവാ. അപ്പൊ രണ്ട് സമയത്തും ഈ സെയിം കാര്യം ഇയാൾ ചെയ്തു. എന്നിട്ട് അവിടെ കണ്ടു നിന്ന ആൾക്കാർ തന്നെ വന്നിട്ട് സ്റ്റേഷൻ ഞങ്ങൾ.
എന്തായാലും ഇതൊക്കെ കേട്ടിട്ട് ഇവരുടെ ഭാഗത്താണ് ന്യായമെന്ന് തോന്നുന്നു. എന്തായാലും K S R T C bus ഡ്രൈവറിനെതിരെ ഇവർ കേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി എന്തായിരിക്കും എന്ന് നമുക്ക് കണ്ടറിയാം. എന്തായാലും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കണ്ടിട്ട് റിയാക്ട് ചെയ്തത് തന്നെ വലിയ കാര്യം. കാരണം ഇങ്ങനെയുള്ള രീതിയിലൊക്കെ കഴിവതും വണ്ടി ഓടിക്കാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വണ്ടി ഓടിക്കുന്ന ആ ഡ്രൈവറിനോടുള്ള വിശ്വാസം കൊണ്ടായിരിക്കാം അത്രയും യാത്രക്കാർ അതിനകത്ത് ഇരിക്കുന്നത്. ആ ഒരു വിശ്വാസം നിങ്ങളായിട്ട് കളയാണ്ടിരിക്കുക. ഈ വീഡിയോ കണ്ടിട്ട് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോയുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.